Nice തിങ്കേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മനസ്സാണ് ദൈവമെന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവായ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളും അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലുള്ള കൊല്ലങ്കോട് കാരാട്ട് തറവാട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഗോവിന്ദൻകുട്ടി മേനോൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല നാമം. കൂടല്ലൂരിൽ നിന്നും സംസ്കൃത പഠനം പൂർത്തിയാക്കിയ ഗോവിന്ദൻകുട്ടി താവുക്കുട്ടി അമ്മയെ വിവാഹം കഴിച്ചു. നിരീശ്വരവാദികളുടെ ഗുരു, ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നു. പുരുഷസിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നവോത്ഥാന നായകനും മറ്റാരുമല്ല, അതും നമ്മുടെ ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെയാണ്. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. അദ്ദേഹം സാരാഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചു. മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന ദീർഘപ്രബന്ധത്തിന്റെ കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. അദ്ദേഹം ആനന്ദ മഹാസഭ സ്ഥാപിച്ചു. മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് അന്തരിക്കുന്നത്. മത്സര പരീക്ഷകളിലൊക്കെ ചോദിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളും അത് പുറത്തിറങ്ങിയ വർഷവുമാണ് ചുവടെ തന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ശിവയോഗ രഹസ്യം എന്ന കൃതി അദ്ദേഹം രചിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ സ്ത്രീ വിദ്യാപോഷിണി എന്ന കൃതിയും രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സിദ്ധാനുഭൂതി, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മോക്ഷപ്രദീപം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തന്നെ ആനന്ദ കൽപദ്രുമം എന്ന പേരിലും ഒരു കൃതി രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആനന്ദസൂത്രം ആനന്ദസൂത്രം എന്ന പേരിൽ മറ്റൊരു കൃതി രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അദ്ദേഹം മൂന്ന് രചനകളാണ് പൂർത്തിയാക്കിയത്. രാജയോഗ പരസ്യം, വിഗ്രഹാരാധനാ ഖണ്ഡനം, ആനന്ദ വിമാനം. രാജയോഗ പരസ്യം, വിഗ്രഹാരാധനാ ഖണ്ഡനം, ആനന്ദ വിമാനം ഈ മൂന്ന് രചനകളും നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ആനന്ദമത പരസ്യം എന്ന പേരിൽ മറ്റൊരു രചന നടത്തി. രാജയോഗ പരസ്യം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലായിരുന്നു രചന നടത്തിയത്. പത്തൊൻപതിൽ ആനന്ദമത പരസ്യം എന്ന പേരിൽ ഒരു രചന നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആനന്ദക്കുമ്മി എന്ന പേരിൽ മറ്റൊരു രചന പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ആനന്ദഗാനം എന്ന പേരിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആനന്ദാദർശം, ആനന്ദദർശാംശം എന്ന പേരിലും കൃതികൾ രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ആനന്ദഗാനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആനന്ദാദർശം, ആനന്ദദർശാംശം എന്നീ പേരുകളിലും അദ്ദേഹം തൻ്റെ സൃഷ്ടികൾ പൂർത്തീകരിച്ചു. പതിനാലോളം കൃതികൾ അദ്ദേഹത്തിന്റെ തൂലിക തുമ്പിലൂടെ പിറന്നു വീണു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൃതികൾ ഒരിക്കൽ കൂടി: ശിവയോഗ രഹസ്യം, സ്ത്രീ വിദ്യാപോഷിണി, സിദ്ധ അനുഭൂതി, മോക്ഷപ്രദീപം, ആനന്ദകൽപദ്രുമം, ആനന്ദസൂത്രം, രാജയോഗ പരസ്യം, വിഗ്രഹാരാധനാ ഖണ്ഡനം, ആനന്ദ വിമാനം, ആനന്ദമത പരസ്യം, ആനന്ദക്കുമ്മി, ആനന്ദഗാനം, ആനന്ദാദർശം, ആനന്ദദർശാംശം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പങ്കെടുക്കുന്ന മത്സര പരീക്ഷകളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാർക്കുകളും സ്ഥാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.